എല്ലാവരും കഴിഞ്ഞ ദിവസത്തെ bigg boss കണ്ട് അമ്പരന്നിരിക്കുകയാണ്. റോക്കിയുടെ പ്രകടനം തന്നെയാണ് എല്ലാവരെയും ഇപ്പോൾ ഞെട്ടിച്ചിരിക്കുന്നത്. ബിഗ് ബോസിൽ ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളൊക്കെ തെറ്റിച്ചു കഴിഞ്ഞാൽ വല്ലാത്ത പ്രയാസമായിരിക്കും. കാരണം മുൻപോട്ട് പോകുന്നത് വളരെ അസഹനീയമായ അവസ്ഥയിലൂടെയായിരിക്കും. അത്തരത്തിൽ പ്രകോപനം കൊണ്ട് കഴിഞ്ഞ ദിവസം എല്ലാം കൈവിട്ടു പോയൊരു വ്യക്തിയായിരുന്നു റോക്കി. റോക്കി വന്ന സമയം മുതൽ ഒരു കലിപ്പൻ മോഡിലായിരുന്നു നിന്നത്. കഴിഞ്ഞ ദിവസം സിജോയുടെ മുഖത്ത് നോക്കി കരണം നോക്കി പൊട്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ റോക്കി. റോക്കിയെ കൊണ്ട് പ്രകോപിപ്പിച്ചതിന് ശേഷമാണ് സിജോ ഇത് നേടിയത്. സിജോയ്ക്ക് പരാതിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും സിജോയുടെ പരാതി bigg boss ഏറ്റെടുത്തിട്ടില്ല. പരാതിയില്ലെങ്കിലും നിയമം നിയമം തന്നെയാണ്. bigg boss വീട്ടിനുള്ളിൽ തന്നെ ഇത്തരത്തിലൊന്നും ചെയ്യാൻ പാടില്ല എന്ന നിയമമുണ്ട്. ആ നിയമം തെറ്റിച്ച റോക്കിക്കെതിരെ തന്നെയാണ് ഇപ്പോൾ ഉടൻ തന്നെ പ്രകടനം ഉണ്ടാകാൻ പോകുന്നത്. മുഷ്ടി ചുരുട്ടി റോക്കി വലുതായി തന്നെയാണ് ഇടിച്ചത്. വളരെ കാര്യമായിട്ട് വട്ടം കറങ്ങി നിന്ന സിജോയുടെ കിളി പോയ നിമിഷമായിരുന്നു എന്ന് പറയാം. പൊട്ടിത്തെറിച്ച് bigg boss നല്ല ദേഷ്യത്തിൽ തന്നെയാണ് റോക്കിയോട് സംസാരിച്ചത്. ഇതിന്റെ ബാക്കി പ്രകടനം എന്താണെന്ന് ഉടൻ തന്നെ അറിയാൻ സാധിക്കും. റോക്കിയുടെ പെരുമാറ്റം ആർക്കും തീരെ ദഹിച്ചിട്ടില്ല. എന്തൊരു പെരുമാറ്റമാണ് റോക്കി ഇത്! വളരെ മോശം പെരുമാറ്റമെന്ന് എല്ലാവരും ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നു. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ആരാധകർക്കൊക്കെ തന്നെയും വളരെയധികം ഇഷ്ടമുണ്ടായിരുന്ന റോക്കിയുടെ പ്രകടനത്തെ തന്നെയാണ് കഴിഞ്ഞ ദിവസം ഇവർ ഇത്തരത്തിൽ വിലയിരുത്തിയിരിക്കുന്നത്. റോക്കിയിൽ നിന്നും ഇത്തരമൊരു പ്രതികരണം പ്രതീക്ഷിച്ചില്ല. പ്രകോപിക്കാൻ നിരവധി പേരുണ്ടാകും. ശരിക്കും പറഞ്ഞാൽ bigg boss ഒരു മൈൻഡ് ഗെയിമാണ്. സിജോയ്ക്ക് തിരിച്ചു തല്ലാമായിരുന്നു, നല്ല ആരോഗ്യവുമുണ്ട്. എന്നാൽ സിജോ അതിന് മുതിരാത്തതിൻ്റെ കാരണം ഇത് പ്രകോപിച്ച് ഇവിടുന്ന് റോക്കിയെ പുറത്താക്കാൻ തന്നെയായിരുന്നു സിജോയുടെ തീരുമാനം. സിജോയ്ക്ക് പരാതിയില്ല എന്ന് പറഞ്ഞാലും സിജോയെ തല്ലിയത് കൊണ്ട് റോക്കി ഓട്ടോമാറ്റിക്കലി തന്നെ bigg boss വീട്ടിൽ നിന്ന് പുറത്താകും. തുടങ്ങി ഇത്രയും ദിവസം മാത്രമാണ് ആയത് എന്നുള്ളത് കൊണ്ട് ചിലപ്പോൾ ഒരു വാർണിംഗ് കൊടുക്കുമെങ്കിലും ഉറപ്പായും കുറച്ച് ദിവസമെങ്കിലും വീട്ടിൽ നിന്ന് മാറ്റിവെക്കും എന്ന് ഉറപ്പാണ്. bigg boss പുറത്താക്കും എന്ന പ്രതീക്ഷയോടെ തന്നെയാണ് നിരവധി പേർ ഇപ്പോൾ ഈ വാർത്ത കേൾക്കുന്നതും. തിങ്കളാഴ്ച bigg boss ഹൗസിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളുടെ promo Bigg Boss team telecast ചെയ്തപ്പോൾ മുതൽ bigg boss പ്രേക്ഷകരും അമ്പരപ്പിൽ തന്നെയാണ്. കാരണം മത്സരാർത്ഥിയായ അസി റോക്കി മത്സരാർത്ഥിയായ സിജോയെ ഇടിച്ചുവെന്നുള്ള തരത്തിലുള്ള പ്രമോയാണ് പുറത്തു വന്നിരിക്കുന്നത്. മുഷ്ടി ചുരുട്ട് സിജോ ഇങ്ങനെ നിന്ന് കിളിപാറി പോകുന്നതുമൊക്കെ വീഡിയോയിൽ കാണാം. ഇരുവരും തമ്മിൽ തർക്കമുണ്ടാവുകയും പിന്നീടത് രൂക്ഷമായുള്ള വെല്ലുവിളിയിലേക്കും കയ്യാങ്കളിയിലേക്കും മാറുകയും ചെയ്തുവെന്നാണ് പ്രമോയിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നത്. മാത്രമല്ല, സിജോയുടെ മുഖത്തിന് നേരെ റോക്കി കൈ ആഞ്ഞു വീശുന്നതും പുതിയ പ്രമോയിൽ കാണാം. കഴിഞ്ഞ 2 ദിവസമായി ഇരുവരും തമ്മിൽ പഴയ സമരത്തിന്റെയും ക്യാപ്റ്റൻസി ടാസ്കിന്റെയും പേരിൽ ഉരസലുണ്ടായിരുന്നു. അത് രൂക്ഷമായതാകാം കയ്യാങ്കളിയിൽ കലാശിച്ചത്. സഹമത്സരാർത്ഥിയെ കയ്യേറ്റം ചെയ്താൽ സ്പോട്ട് എവിക്ഷൻ എന്നതാണ് ബിഗ് ബോസിന്റെ രീതി. മുമ്പും ഇത്തരത്തിൽ പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്.
ഒന്ന്, കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന ബിഗ് ബോസിലെ റോബിന്റെ പ്രകടനം. അതിനു മുൻപുണ്ടായിരുന്ന പ്രശ്നമായിരുന്നു രജിത് കുമാറിന്റെ സംഭവം. ഇത് രണ്ടും മറ്റു മത്സരാർത്ഥികളെ ഉപദ്രവിച്ചു എന്ന പേരിലായിരുന്നു പുറത്താക്കപ്പെട്ടത്. ഇവർ രണ്ടുപേരും നല്ല ഉശിരുള്ള സ്ട്രോങ് കണ്ടസ്റ്റൻസ് ആയിട്ട് കൂടിയും ഇവരെ പുറത്താക്കാൻ bigg boss തീരുമാനിച്ചത് ആ നിയമം തെറ്റിച്ചതുകൊണ്ടാണ്. അതിവിടെ റോക്കിക്കും വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.